Hi friends, welcome to Kalavara Flavours. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന റെസിപ്പി ചിക്കൻ ബിരിയാണിയാണ്. അതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ചിക്കൻ തൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ പെപ്പർ പൗഡറും 1 ടേബിൾ സ്പൂൺ ചില്ലി പൗഡറും ഗരം മസാലയും 2 ടേബിൾ സ്പൂൺ തൈരും ചേർത്ത് നല്ലതായി മിക്സ് ചെയ്തതിന് ശേഷം 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ ഫ്രിഡ്ജിൽ നമുക്ക് സൂക്ഷിക്കാം.
ഒരു മുക്കാൽ ടീസ്പൂണോളം
അതിനുശേഷം എടുത്ത് ഫ്രൈ ചെയ്യാം. ഫ്രൈ ചെയ്ത ചിക്കൻ ബിരിയാണിയാണിത്. ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ചു കൊടുക്കാം. ഇത് ഉള്ളി വറുത്തെടുക്കാൻ വേണ്ടിയാണ്. അതിനുശേഷം കുറച്ച് ഓയിലും ഒഴിക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. ഇവിടെ ഞാൻ 3 വലിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. അത് തിന്നായി സ്ലൈസ് ചെയ്ത് ആണ് എടുത്തിരിക്കുന്നത്.
അത് നല്ല ഗോൾഡൻ
കളറാകുന്നത് വരെ നമുക്ക് ഫ്രൈ ചെയ്യാം. അണിയൻസ് നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഗാർണിഷ് ചെയ്യുന്നതിന് വേണ്ടി ഒരു ഹാൻഡ്ഫുൾ കാഷ്യൂസാണ് എടുത്തിരിക്കുന്നത്. അത് ഒരു കളർ ചേഞ്ച് ആവുമ്പോൾ നമുക്ക് കോരി മാറ്റാവുന്നതാണ്. ഇത് ലേസ് ചെയ്യുമ്പോഴും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോഴിത് റെഡിയായി വന്നിട്ടുണ്ട്. അതും ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി കുറച്ച് റൈസിൻസാണ് എടുക്കുന്നത്. അതും ഇതുപോലെ വീർത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് കോരി മാറ്റാവുന്നതാണ്. ചിക്കൻ കറി ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു ഗ്രൈൻഡറിൽ 7-8 വെളുത്തുള്ളി അല്ലിയും പിന്നെ ഒരു വലിയ പീസ് ഇഞ്ചിയും അത് കൂടാതെ 7-8 നല്ല എരിവുള്ള ഗ്രീൻ ചില്ലിയും ചേർത്ത് നല്ല പേസ്റ്റോടുകൂടി അരച്ചെടുക്കാം. അതിനുശേഷം ഗ്രൈൻഡറിൽ ഹാൻഡ്ഫുള്ള് കൊറിയൻഡർ ലീവ്സും പിന്നെ കുറച്ച് മിൻ ലീവ്സും ചേർത്ത് നന്നായി വീണ്ടും അരച്ച് പേസ്റ്റാക്കി എടുക്കാം. ഇനി ചിക്കൻ കറി ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം ചൂടായ പാനിൽ 4-5 ഏലക്കയും പിന്നെ 4-5 ഗ്രാമ്പൂവും പിന്നെ ഒരു സ്റ്റാർ അനീസും
ഇതിലേക്ക് കുറച്ച്
പിന്നെ അതിലേക്ക് 3-4 ബേ ലീവ്സും അത് കട്ട് ചെയ്തിട്ടതിന് ശേഷം ഒരു ചെറിയ പീസ് സിനമൺ സ്റ്റിക്കും കൂടെ ഇട്ട് റോസ്റ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് അരച്ചു വെച്ച ഇഞ്ചി പേസ്റ്റ് നമുക്ക് ഇതിലോട്ടിട്ട് നല്ലതായിട്ട് പച്ച മണം മാറുന്നത് വരെ നമുക്ക് സോട്ട് ചെയ്യാം. അതിനുശേഷം കറിക്കായി കട്ട് ചെയ്ത് വച്ചിരിക്കുന്ന ഓണിയൻസ്, അതിനുവേണ്ടി ഞാൻ 4 ചെറിയ അണിയൻസാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം കുറച്ച് സോൾട്ടും കൂടെ ചേർത്ത് നല്ലതായിട്ട് സോട്ട് ചെയ്തെടുക്കാം. ഈ സമയത്ത് ഒരു ലാർജ് ടൊമാറ്റോ ചെറുതായി കട്ട് ചെയ്തതും ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് ചെയ്യാനും ഞാൻ ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി ആ ബെൽ ഐക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ.
മറക്കരുതേ.
ഇനി ഈ ഓണിയനിലേക്ക് ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ പെപ്പർ പൗഡറും പിന്നെ 1 ടീസ്പൂൺ ഗരം മസാല പൗഡറും ഇടണം.
ഇനി ഇതിലേക്ക്
1.5 ടേബിൾ സ്പൂൺ കൊറിയാണ്ടർ പൗഡറും അതിനുശേഷം ആഡ് ചെയ്യണം. നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ യോഗട്ടും ആഡ് ചെയ്യാം. നല്ലതായിട്ട് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് അര കപ്പ് ചെറിയ ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇനി ഒരു പാൻ വെച്ച്.
ചൂടായതിന് ശേഷം കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് ചിക്കൻ ഫ്രൈ ചെയ്യുന്നതിനാണ്. ഇതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കൻ അടിയിൽ ഒട്ടിപ്പിടിച്ചിരിക്കത്തില്ല, ഇളക്കുന്നതിന് നല്ല എളുപ്പമായിരിക്കും. ഇനി ഓരോ ചിക്കൻ തൈസ് ഇട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് അടുത്ത സൈഡിലോട്ട് മറിച്ചിട്ട് കൊടുക്കാം.
രണ്ട് സൈഡും ഫ്രൈ ആയതിനു ശേഷം നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. ചിക്കൻ്റെ ഗ്രേവി ഏതാണ്ടൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഫ്രൈഡ് അണിയൻസ് ഇട്ട് കൊടുക്കാം. ഇത് റെഡിമെയ്ഡാണ്. നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയാണ് ഇതിടുന്നത്. ഫ്രൈഡ് അണിയനും കൂടെ ചേർത്ത് നല്ലതായി മിക്സ് ചെയ്തെടുക്കുക. ഇനി ഫ്രൈഡ് ചെയ്ത ചിക്കൻ തായ്സ് ഓരോന്നായി ഈ ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ഫ്രൈ ചെയ്ത ചിക്കൻ തായ്സ് ഗ്രേവിയിൽ നല്ല മുങ്ങിക്കിടക്കത്തക്ക വിധത്തിൽ ഇടുക. അതിനുശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ബിരിയാണിക്ക് വേണ്ടി അധികം ഗ്രേവി വേണ്ട. ചിക്കൻ ബിരിയാണിക്കുള്ള കറി ഇവിടെ റെഡിയായി. ഇനി ബിരിയാണി കുക്ക് ചെയ്യാനായി ഒരു പാൻ വെച്ച് വെള്ളം തിളയ്ക്കുമ്പോൾ അതിലേക്ക് മൂന്നാലഞ്ച് ഏലക്കയും മൂന്നാല് ഗ്രാമ്പുവും ഇട്ട് കൊടുക്കാം. സ്റ്റാർ അനീസും പിന്നെ 3 ബേ ലീവ്സും കുറച്ച് ജാതിപത്രിയും ഇട്ട് കൊടുക്കുക. ഇത് നല്ല വെള്ളം നല്ല തിളച്ച് വരുമ്പോൾ അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ഗീയും നമുക്ക് ആഡ് ചെയ്യാം. ഇതിലേക്ക് റൈസ് ഒട്ടിപ്പിടിച്ചിരിക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് 1.5 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസും ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ളം നല്ല ബോയിലായതിനു ശേഷം കഴുകി വൃത്തിയാക്കിയ അരമണിക്കൂർ സോക്ക് ചെയ്ത റൈസ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഈ ബിരിയാണി ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാൻ 2 ഫുൾ മഗ് ബിരിയാണി റൈസാണ് എടുത്തിരിക്കുന്നത്. ഈ സമയത്ത് ആവശ്യത്തിന് സോൾട്ട് ചേർക്കണം. റൈസ് ഒരു 90% കുക്കായി വരുമ്പോൾ നമുക്കിത് ഡ്രെയിൻ ചെയ്തെടുക്കാം. ഇപ്പോൾ ഓൾമോസ്റ്റ് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഒരു അരിപ്പയിൽ വെച്ച് ഡ്രെയിൻ ചെയ്തെടുക്കാം. ഇനി ബിരിയാണി ലെയർ ചെയ്തെടുക്കാൻ വേണ്ടി ഞാനൊരു വോക്കാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു 2 ടീസ്പൂൺ ഗീ ഒഴിക്കുകയാണ്. എല്ലായിടത്തും ആകുന്നതിന് വേണ്ടി ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്രൈഡ് ഓണിയൻസ് കുറച്ചിട്ട് കൊടുക്കാം.
അതിനുശേഷം റൈസിൻസും കാഷ്യൂസും കുറച്ചിട്ട് കൊടുക്കാം. ഇനി കൊറിയാൻഡർ ലീവ്സും മിന്റ് ലീവ്സും ചെറുതായി ചോപ്പ് ചെയ്തത് അതും ഇതിൻ്റെ മുകളിൽ ലെയർ ചെയ്ത് കൊടുക്കാം. മേക്ക് ഷുവർ ചെയ്യണം പാൻ ലോ ഫ്ലെയിമിലായിരിക്കണം, അല്ലെങ്കിൽ ഇട്ടിരിക്കുന്നതെല്ലാം ബേൺ ചെയ്ത് പോകും. ഇനി ഇതിലേക്ക് റൈസും കുറേശ്ശെ ഇട്ട് കൊടുക്കാം. റൈസിൻ്റെ മുകളിൽ കുറച്ച് ഒരു ഹാഫ് ടീസ്പൂൺ ഗരം മസാലയാണ്, ഗരം മസാല പൗഡറാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒരു ടീസ്പൂൺ ഗീ ഒഴിച്ചു കൊടുക്കുകയാണ്. ബിരിയാണിക്ക് നല്ലൊരു മണം വരുന്നതിന് വേണ്ടി ഞാൻ ഒരു ടീസ്പൂൺ പൈനാപ്പിൾ എസൻസ് ആഡ് ചെയ്യുകയാണ്. സാഫ്രോൺ വെള്ളത്തിൽ കുതിർത്തത് അതിൻ്റെ വാട്ടറും ഇതിൻ്റെ മുകളിൽ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ലെയർ ചെയ്ത് കൊടുക്കാം. അതായത് ഫ്രൈഡ് ഓണിയൻസ്, കൊറിയൻഡർ ലീവ്സ്, പിന്നെ വറുത്ത് വച്ചിരിക്കുന്ന റൈസിൻസും കാഷ്യൂസും, പിന്നെ അതിനുശേഷം ചിക്കൻ കൂടെ ലെയർ ചെയ്ത് വീണ്ടും അതേ പ്രൊസീജിയർ കണ്ടിന്യൂ ചെയ്യാം. റൈസ് എല്ലാം ഒട്ടിപ്പിടിക്കാതെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്.
ബിരിയാണി ഗാർണിഷ് ചെയ്തതിന് ശേഷം ഒരു എയർ ടൈറ്റായിട്ടുള്ള ഒരു ലിഡോ അല്ലെങ്കിൽ ഫോയിലോ എന്തെങ്കിലും വെച്ച് കവർ ചെയ്തതിന് ശേഷം ഒരു തവയോ ദോശക്കല്ലോ അല്ലെങ്കിൽ ചെറിയ കണ്ടെയ്നറാണെങ്കിൽ അവനിനകത്ത് വെച്ച് ഒരു half an hour very low ഫ്ലെയിമിൽ വെച്ച് എടുക്കുക. ഒരു നല്ല അടിപൊളി ടേസ്റ്റിൽ ബിരിയാണി റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് കമൻസിലൂടെ എന്നെ അറിയിച്ചാൽ നന്നായിരിക്കും. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് ഇമ്പ്രൂവ് ചെയ്യാനും എന്നെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. പുതിയൊരു വീഡിയോയുമായി ഞാൻ ഉടനെ വരുന്നതായിരിക്കും.